കരിമ്പ പഞ്ചായത്ത് മെമ്പർക്ക് സ്വന്തമായൊരു കലണ്ടർ. ഗ്രാമസഭയുടെയും കലണ്ടർ പ്രകാശനത്തിന്റെയും ഉദ്ഘാടനം നടത്തി.
മോനേട്ടന്റെ പ്രവർത്തനങ്ങൾ വളരെ മാതൃകാപരമാണ്. ഇപ്പോൾ കലണ്ടർ വിതരണം ചെയ്തു. കഴിഞ്ഞ കൊല്ലം ഞാൻ തന്നെ വിതരണം ചെയ്തത്. കഴിഞ്ഞ കൊല്ലം ഗ്രാമസഭയ്ക്ക് ഓറഞ്ചാണ് വിതരണം ചെയ്തത്, വളരെ വ്യത്യസ്തമായിട്ട്. ഞങ്ങളൊക്കെ ചായ കൊടുക്കുമ്പോൾ അല്ലെ ഓറഞ്ച് കൊടുത്തു എന്ന് ഞാൻ കേട്ടു. ഇപ്രാവശ്യം ഇപ്പൊ ഇത് കേക്ക് ഉണ്ട്, ന്യൂ ഇയർ ആഘോഷമുണ്ട്, അതിന്റെ പുറമെ പായസ വിതരണം ഉണ്ടെന്നാ പറഞ്ഞത്. തികച്ചും വ്യത്യസ്തനായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള മെമ്പറാണ് മോനേട്ടൻ. എല്ലാ വീടുകളിലും എത്തുന്നുണ്ട്. മറ്റ് മെമ്പർമാർക്കൊന്നും അങ്ങനെ എല്ലാ വീടുകളിലും എത്താൻ കഴിയില്ല. അതുപോലെ കഴിഞ്ഞ പിന്നെ എന്താ ഡെങ്കിപ്പനി പടർന്നു പിടിച്ച കാലത്ത് സമയത്ത് പുക ഫോഗിങ് നടത്തണം. നമുക്ക് രണ്ട് മെഷീനുകൾ എല്ലായിടത്തും എത്തുന്നില്ല. മോനേട്ടൻ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ഫോഗിങ് മെഷീൻ വാങ്ങിയിട്ട് ഫോഗിങ് നടത്തി.
കരിമ്പയിലെ 14-ാം വാർഡ് മെമ്പർക്കുള്ള സ്ഥാനം ജനങ്ങളുടെ മനസ്സിലാണ്. വാർഡ് മെമ്പറായാൽ ഇങ്ങനെ വേണമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. മോഹനേട്ടൻ എന്ന് എല്ലാവരും സ്നേഹപൂർവ്വം വിളിക്കുന്ന വാർഡ് മെമ്പർ കെ മോഹൻദാസ് പല പദ്ധതി പ്രവർത്തനങ്ങളും നടത്തുന്നത് സ്വന്തം നിലക്കാണ്. ജനക്ഷേമമാണ് പൊതുപ്രവർത്തനത്തിന്റെ ഉദാത്തമായ മാതൃക എന്ന് രാപ്പകൽ ഭേദമന്യേ പ്രവൃത്തി കൊണ്ട് തെളിയിച്ച കെ മോഹൻദാസ് വ്യത്യസ്തമായ പല പ്രവർത്തനങ്ങളും നടത്തിയാണ് ജനമനസ്സിൽ ഇടം നേടുന്നത്. പഞ്ചായത്തിന്റെ സേവനങ്ങൾ കൂടി ഉൾപ്പെടുത്തി പുതുവർഷ കലണ്ടർ പുറത്തിറക്കി. 3 വർഷമായി പുതുവർഷ കലണ്ടർ പുറത്തിറക്കാറുണ്ട്. ഇതോടനുബന്ധിച്ച് നടന്ന ഗ്രാമസഭയുടെ കലണ്ടർ പ്രകാശനത്തിന്റെയും നവവത്സരാഘോഷത്തിന്റെയും ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രൻ നിർവഹിച്ചു. ജയ വിജയൻ, ഗീതു മോഹൻദാസ് തുടങ്ങിയവർ സംസാരിച്ചു.
AUK furniture ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി AUK ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. AUK Furniture Wholesales and Retails.